ജീറ്റ് കുനേ ദോ ലോകകപ്പിൽ ദേശീയ ടീമിന് വേണ്ടി കേരളത്തിൽ നിന്നും മത്സരിച്ചവർക്ക് മെഡൽ നേട്ടം. ലോകകപ്പിൽ ആകെ ലഭിച്ച 18 മെഡലിൽ അഞ്ചെണ്ണവും കേരളത്തിൽ നിന്നുള്ള മത്സരാർത്ഥികൾക്കാണ് ലഭിച്ചത്. ഇതിൽ നാല് മെഡലുകളും സ്വന്തമാക്കിയത് Adimaly സ്വദേശികളാണ്. തായ്ലാന്റിലെ ഫുക്കറ്റിൽ വച്ചായിരുന്നു ഇത്തവണത്തെ ജീറ്റ് കുനേ ദോ ലോകകപ്പ് നടന്നത്. 51 പേരായിരുന്നു ഇന്ത്യൻ ടീമിന്റെ ഭാഗമായി ഉണ്ടായിരുന്നത്. ആകെ ലോകകപ്പിൽ ഇന്ത്യൻ ടീം 18 മെഡലുകൾ നേടി. ഇതിൽ അഞ്ചു മെഡലുകളും കേരളത്തിൽ നിന്നുള്ള മത്സരാർത്ഥികളായിരുന്നു കരസ്ഥമാക്കിയത്. അഞ്ചിൽ നാല് പേരും Adimaly സ്വദേശികളാണെന്ന് മാസ്റ്റേഴ്സ് ഫൈറ്റിംഗ് വിഭാഗത്തിൽ ചാമ്പ്യനായ ഇന്ത്യൻ ടീം മാനേജർ കൂടിയായിരുന്ന രാജൻ ജേക്കബ് Adimaly യിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇന്ത്യക്ക് അവർക്ക് കേരളത്തിന് അഞ്ച് മെഡൽ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ മൂന്ന് സ്വർണവും രണ്ട് വെള്ളിയും കേരളത്തിന് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്, ഇന്ത്യക്ക് വേണ്ടി നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. എബിൻ ഡേവിഡ്, രാജൻ ജേക്കബ്, മാനസി എന്നിവർ ഗോൾഡ് മെഡലും ഗോവിന്ദ് ഹരിദാസ്, പ്രണവ് ബിജു എന്നിവർ വെള്ളി മെഡലും നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യക്ക് 18 മെഡൽ നേടിയതിൽ അഞ്ച് മെഡൽ കേരളത്തിൽ നിന്നാണ്. ഏറ്റവും നല്ലൊരു നേട്ടമാണ് ഇന്ത്യക്ക് കൈവരിക്കാൻ കഴിഞ്ഞത്. അതിൽ കേരളത്തിലുള്ള BRM ജീറ്റ് കുനേ ദോ അക്കാഡമിയിൽ Adimaly യിലുള്ള കുട്ടികൾ നാല് കുട്ടികളുണ്ട്. പിന്നെ കോട്ടയത്ത് നിന്നുള്ള മാനസി MA, അവർ ജൂനിയർ വിഭാഗത്തിൽ ഗോൾഡ് മെഡൽ കഴിഞ്ഞിട്ടുണ്ട്.
സബ് ജൂനിയർ വിഭാഗത്തിൽ ഗോവിന്ദ് ഹരിദാസ്, പ്രണവ് സ്മിജു, സീനിയർ വിഭാഗത്തിൽ എബിൻ ഡേവിഡ്, ജൂനിയർ വിഭാഗത്തിൽ കോട്ടയത്ത് നിന്നുള്ള മാനസി എന്നിവർ മത്സരിച്ചിരുന്നു. ഇതിൽ ജൂനിയർ വിഭാഗത്തിൽ മാനസി MA, senior വിഭാഗത്തിൽ എബിൻ പി ഡേവിഡ് എന്നിവർ സ്വർണ്ണ മെഡൽ നേടി. സബ് ജൂനിയർ വിഭാഗത്തിൽ പ്രണവ് സ്മിജു, ഗോവിന്ദ് ഹരിദാസ് എന്നിവർ വെള്ളി മെഡലും കരസ്ഥമാക്കി. ആറാമത് ലോകകപ്പ് മത്സരമാണ് ഇത്തവണ ഫുക്കറ്റിൽ നടന്നത്. മത്സരങ്ങളിൽ രാജൻ ജേക്കബ് ചീഫ് ജഡ്ജായും എബിൻ പി ഡേവിഡ് ജഡ്ജായും പ്രവർത്തിച്ചു. News bureau, Adimaly.